ദൈവമായ കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? കായേൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ, അവന്റെ കാവൽക്കാരനാണോ ഞാൻ? പ്രിയമുള്ളവരെ, അനുസരണമെന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുസരണമെന്ന പാപം മൂലം സമൂഹത്തിലുണ്ടായ തിന്മയും അതിന്റെ സ്വാധീനവും മനുഷ്യ സമൂഹം മുഴുവനും ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. അവിടുന്ന് ആദത്തോട് പറഞ്ഞു, ഞാൻ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്ക് കേട്ട് ഭക്ഷിച്ചതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ഇവിടെ നമ്മൾ ഒന്ന് ചിന്തിക്കുക, ഭൂമിയും ആകാശത്തിലെ പറവകളും ഭൂമിയിലെ ചരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും കടലിലെ മത്സ്യങ്ങളും എല്ലാം മനുഷ്യന്റെ അധീനതയിലാക്കിയ ദൈവം ദൈവത്തെ അനുസരിക്കാതിരിക്കുക മൂലം പാപത്തിന് അടിമയാകുകയും ദൈവം ആകുന്ന പരിശുദ്ധ കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തതിന്റെ ഫലമായി അടിമയായി തീർന്ന മനുഷ്യൻ അവൻ കാരണം മണ്ണും അതിലുള്ള സർവവും ശപിക്കപ്പെട്ടതായി തീരുകയാണ്. മണ്ണ് നിനക്കായിട്ട് മുള്ളും മുൾച്ചെടികളും മുളപ്പിക്കും. എന്താണ് മുള്ളും മുൾച്ചെടികളും? അത് നമ്മൾ ഉൽപ്പത്തിയുടെ 4-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സിലാവും. സ്ത്രീയോട് പറയുന്നുണ്ട്, നിന്റെ ഗർഭാരിഷ്ടതകൾ വർദ്ധിപ്പിക്കും, അധ്വാനിച്ച് നിന്റെ വേർപ്പ് കൊണ്ട്, നിന്റെ നെറ്റിയിലെ വേർപ്പ് കൊണ്ട് നീ കാലയാപനം നടത്തും. ഇവിടെയാണ് ദൈവം ഈ പറഞ്ഞത് മുള്ളും മുൾച്ചെടികളുടെ കാര്യം. എന്താണ് ഈ മുള്ളും മുൾച്ചെടികളും? മനുഷ്യന്റെ ജീവിതത്തിൽ അവനുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ, പരാജയങ്ങൾ, തകർച്ചകൾ, രോഗങ്ങൾ, പ്രതിസന്ധികൾ, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കുടുംബങ്ങളിലും സമൂഹത്തിലും വ്യക്തിജീവിതത്തിലും കാണുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണമെന്ന് പറയുന്നത് അനുസരണമില്ലായ്മയാണ്. നമ്മൾ നമ്മുടെ മേലധികാരികളെ അനുസരിക്കാതിരുന്നാൽ അവിടെ പ്രതിസന്ധി രൂപപ്പെടുകയാണ്, അവിടെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞതുപോലെ ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപത്തിൻ്റെ ഫലം, അനുസരണക്കേടിൻ്റെ ഫലം തലമുറകളായി ഭൂമിയിലുള്ള സർവ്വജീവജാലങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനുള്ള പരിഹാരവും ദൈവം നിർദ്ദേശിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പോൾ കടക്കുന്നില്ല. നാലാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദത്തിൻ്റെയും ഹവ്വയുടെയും ആദ്യ മക്കളായ കായേൻ്റെയും ആബേലിൻ്റെയും ചരിത്രമാണ് പറയുക. കായേന് കർഷകനായിരുന്നു, ആബേല് ആട്ടിടയനായിരുന്നു. കായേൻ തൻ്റെ കൃഷിയുടെ ഒരു ഭാഗം ദൈവത്തിന് ബലിയർപ്പിച്ചു. ആബേല് തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളെ എല്ലാം ബലിയർപ്പിച്ചു. മനുഷ്യൻ അനുസരണക്കേട് മൂലം ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിലും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തോടൊരു ചായ്വുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവൻ ബലിയർപ്പണത്തിലേക്ക് നീങ്ങിയത്. ദൈവത്തിൽ നിന്ന് പൂർണ്ണമായി ഒരു മനുഷ്യനെയും ദൈവം അകറ്റുന്നില്ല. പക്ഷേ അനുസരണക്കേട് മൂലം അവൻ അനുഭവിച്ചു പോന്ന ദൈവാനുഭവം, പർദീസ സൗഭാഗ്യം, സ്വാതന്ത്ര്യം, ഇതൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതുമൂലം ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ ഇവന് നിലനിൽപ്പ് അസാധ്യമായി തീർന്നു. ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ തന്നെ ഇവൻ അസ്വസ്ഥനായി. കാരണം ഇവൻ പാപത്തിനടിമയായി മരണത്തിനടിമയായി തീർന്നതുകൊണ്ട് പരിശുദ്ധനായവനെ കാണുക അസാധ്യമാണ്. അവൻ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. ഇന്നും നമ്മുടെ സമൂഹത്തിൽ നന്മയും തിന്മയുമുള്ള ഈ മത്സരം കാണാനായിട്ട് സാധിക്കും.
ഒരുപക്ഷെ അതിൻ്റെ പരിണിത ഫലമാണ് നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ആരും ആരെയും അംഗീകരിക്കുന്നില്ല, പരസ്പരം കുതികാല് വെട്ടുന്നു. കുടുംബത്തിൽ മാതാപിതാക്കളെ മക്കൾ അനുസരിക്കുന്നില്ല, മാതാപിതാക്കൾ പറയുന്നത് മക്കൾക്ക് മനസ്സിലാകുന്നില്ല. മാതാപിതാക്കൾ പോലും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട്, മക്കളെ മറന്നുകൊണ്ട് ജീവിക്കുന്നു. പലപ്പോഴും മക്കൾക്ക് പോലും അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് മാതാപിതാക്കൾ തങ്ങളുടെ പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകും, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സമൂഹത്തിലെ കൂട്ടായ്മകളിൽ ആരും പറയുന്നത് ആർക്കും മനസ്സിലാകുന്നില്ല. പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ട് കലഹിച്ചുകൊണ്ട് അനുദിന ജീവിതം മുന്നോട്ട് പോകുന്നു. ഇതുതന്നെയാണ് കായേൻ്റെ ജീവിതത്തിലും ഉണ്ടായത്, ആബേലിൻ്റെ ജീവിതത്തിലും ഉണ്ടായത്. കായേൻ തൻ്റെ അധ്വാന ഫലത്തിൻ്റെ ഒരു ഭാഗമെടുത്ത് ദൈവത്തിന് ബലിയർപ്പിച്ചു. ആബേലാകട്ടെ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളെ എടുത്ത് ദൈവത്തിന് ബലിയർപ്പിച്ചു. ആബേലിൽ ദൈവം സ്വീകാര്യനായി. ഇത് സഹോദരനെ അസ്വസ്ഥതപ്പെടുത്തി. ഇന്നും നമ്മുടെ സമൂഹത്തിൽ കാണാം, സഹോദരൻ്റെ നന്മയിൽ അസ്വസ്ഥതപ്പെടുന്നവർ, അയൽവാസിയുടെ നന്മയിൽ അസ്വസ്ഥതപ്പെടുന്നവർ. ഇങ്ങനെ അസൂയ പൂണ്ട് അവർ നന്മ ലഭിച്ചവരെ അല്ലെ മറ്റു മനുഷ്യരെ അസ്വസ്ഥതയോടെ വീക്ഷിക്കുകയും കലഹങ്ങൾ ഇളക്കി വിടുകയും ചെയ്യുന്നു. അതുകൊണ്ട് അനേകം നന്മ നിറഞ്ഞ മനുഷ്യരൊക്കെയും അപവാദ പ്രചരണങ്ങൾ മൂലം നശിച്ചു പോവുകയാണ്. എന്നാൽ പിടിച്ചെടുക്കൽ, അധികാരം മൂത്ത് പരസ്പരമുള്ള ഏറ്റുമുട്ടൽ പലപ്പോഴും അപമാനത്തിൻ്റെയും പരാജയത്തിൻ്റേതുമായി മാറുന്നു. ദൈവം കായേനോട് പറയുകയാണ്, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ?
ആബേലാകട്ടെ ശ്രേഷ്ഠമായ ബലി അർപ്പിച്ചു. അതുകൊണ്ടാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 4-ാം തിരുവചനത്തിലൂടെ പറയുന്നത്, ആബേൽ ശ്രേഷ്ഠമായ ബലി അർപ്പിച്ചു, അത് ദൈവത്തിന് സ്വീകാര്യമായി. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ആണ് ഈ സംഭവം നടക്കുന്നത് എങ്കിൽ നമ്മൾ പറയും മതവർഗീയ അല്ലെ അന്ധമായ മതമാണ് ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നത്. ഇത് ആരംഭ കാലഘട്ടത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ ആത്മീയ കൊലപാതകമാണ് ആബേലിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത്. ദൈവത്തെ പ്രതി രണ്ടു കൂട്ടരും ദൈവത്തെ വിളിച്ചിരുന്നു. അനുസരണക്കേട് മൂലം ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിലും ദൈവത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ഒരു അംശം എല്ലാ മനുഷ്യരിലുമുണ്ട്. അവൻ എത്ര നിരീശ്വരവാദിയായാലും എത്ര യുക്തിവാദിയായാലും തിരുത്തൽവാദിയായാലും അവനവൻ്റെ പ്രതിസന്ധിയിൽ അവനറിയാതെ തന്നെ അവൻ്റെ ആത്മാവ് ദൈവത്തെ വിളിക്കും. പ്രിയമുള്ളവരെ, തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് ധ്യാനിക്കാം. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.